Elina എന്ന് വരും? വരുമ്പോ അറിയിക്കാം.
മറ്റന്നാളത്തെ ഫ്ലൈറ്റിന് തിരിച്ചു വരും.
ഞങ്ങൾ കാത്തിരിക്കും.
അയ്യോ,
എന്താ
അവിടെ ആരുമില്ല. വീട് പൂട്ടിയിട്ടിരിക്കുക. പൂട്ടിയാൽ തന്നെ നമ്മുടെ താക്കോലില്ല. താക്കോലുണ്ടെങ്കിൽ തുറക്കണം എങ്ങനെ? അവരെല്ലാം ഇല്ല ഇല്ല ഇല്ല.
എന്താ കുട്ടപ്പേ പറയുന്നത്?
അല്ല, അതല്ല.
മാറി നിൽക്ക്.
അയ്യോ, തൊലഞ്ഞിന്ന് ലോക അവസാനം.
ലിഫ്റ്റ് വരുന്നില്ലല്ലോ.
മുകളിലോട്ട് വരിക, ഇപ്പൊ വരും. ഏ ഇപ്പൊ വരും. Bye Elina, wish you a happy flight.
Hi Anil.
Hi. പോയോ? കം കം, വരൂ വരൂ. കുട്ടപ്പാ, വണ്ടി എടുക്ക. എന്താടാ?
അപ്പൊ കണ്ടില്ലേ?
എന്താന്ന് നിനക്ക് എന്താടാ വണ്ടി എടുക്കാൻ?
ആ, എന്തായാലും വേണം.
ഡിക്കമായി
Yes, coming. എന്താ?
Bombay flight.
Bombay. Hi Anil.
Hello.
അല്ലെന്താ ലീവിലാണോ?
അതെ,
ഫ്ലൈറ്റ് സമയം മാറ്റിയതിപ്പോ വലിയ സൗകര്യമായി.
ഇന്ദുവിനത് വളരെ സൗകര്യമായി, പക്ഷെ മറ്റു പലർക്കും അത് വളരെ അസൗകര്യമാണ്.
അതെന്താ?
അല്ല, ഈ അപ്രതീക്ഷിതമായ ലാൻഡിങ്ങും ടേക്ക് ഓഫും നമ്മുടെ ഒരു ടൈമിങ്സ് കംപ്ലീറ്റ് തെറ്റിപ്പോകുമേ.
ഇപ്പോഴത്തെ ടൈമിങ്സ് യാത്രക്കാരുടെ സൗകര്യാർത്ഥം ചെയ്തതാണ്. പലർക്കും ഈ സമയം മാറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്, എങ്കിലും ഈ സമയമാറ്റം കാരണം പ്രോഗ്രാംസ് കംപ്ലീറ്റ് തെറ്റി വെള്ളം കുടിക്കുന്നവരെ എനിക്കറിയാം.
ആരാ?
അത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്.
കാരണം
പുള്ളിക്ക് പഴയ സമയങ്ങളായിരുന്നു സൗകര്യം.
അങ്ങനെ ഓരോരുത്തരെ സന്തോഷിപ്പിച്ച് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ എയർലൈൻസിന് കഴിയുമോ?
അതില്ല, കുറച്ചുനാൾ ഒരാൾ സൂഹിക്കുമ്പോ ബാക്കി കുറച്ചുനാൾ വേറൊരാൾ സൂഹിക്കണമല്ലോ. അതാണല്ലോ അതിന്റെ ഒരു ഒരു ന്യായം.
That's right.
എന്ത് പറ്റി എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നറിയില്ല, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു കൊളുത്ത് വീണ പോലെ ഇവിടെ ഒരു പെയിൻ.
വശക്കരായിട്ട് തിരിയോ മറിയോ ചെയ്തു കാണും. ഞാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട.
എന്താ പറഞ്ഞോളൂ?
ഇന്ദു തെറ്റിദ്ധരിക്കും.
ഞാനോ? എന്തിന്?
ഷുവറായിട്ട് തെറ്റിദ്ധരിക്കില്ലല്ലോ.
ഇല്ലെന്നേ.
സത്യം
സത്യം.
പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയുക, എന്റെ അച്ഛൻ ഒരു തടവുകാരനായിരുന്നു.
ഓ, I am sorry.
അയ്യോ, എത്ര വർഷം കിടന്നു ജയിലിൽ?
എവിടെ? അയ്യോ, ആ തടവല്ല, I mean ഈ തടവ്. ഞങ്ങൾ ഒരു ആയുർവേദിക് ഫാമിലിയാണ്.
Really?
Yes, if you don't mind, ഈ വേദന ഞാൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം മാറും.
Please help me Anil.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വേണ്ട, ഇന്ദു അകത്ത് നിന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവിടെ റെസ്റ്റ് എടുത്തോളൂ. ഞാൻ എണ്ണയുമായി അങ്ങ് വരാം.
Okay.
പതുക്കെ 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 പതുക്കെ. അയ്യോ, ഇത് നല്ല ഇനമാ, കംപ്ലീറ്റ് തടവേണ്ടി വരും. Relax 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 relax.
ഉളുക്ക് പോയി.
പോയോ?
ആ
ഇങ്ങനാക്കി ഇങ്ങനാക്കി ഇങ്ങനെ. പക്ഷെ അങ്ങനെ പോവാൻ വഴിയില്ലല്ലോ.
പോയി.
ഉളുക്കിന് പോലും നമ്മളെ പിടിക്കുന്നില്ല. ആ
ആര് പത്മയോ? എയർപോർട്ടിന്നോ? ഓ, അവിടെ തന്നെ വെയിറ്റ് ചെയ്യൂ. ഫ്ലാറ്റിൽ പോണ്ട, ഞാൻ വന്ന് പിക്ക് ചെയ്യാം. ഓക്കെ.
നിനക്കൊക്കെ ഫോറും കാറും കണ്ണ് കരിയണല്ലോ. അസൂയ.
നിനക്കാണോ ലൈസൻസ്?
ഇതിനൊന്നും നേരവും കാലവും ഒന്നുമില്ല. എപ്പോ വേണമെങ്കിലും വരും, എപ്പോ വേണമെങ്കിലും പോകും.
ഏ കുരിശ?
കുരിശ് കുരിശ് ആ പട്ടത് പെണ്ണെന്നേ.
അയ്യോ, ഫോട്ടോ ഞാൻ ശരിയാക്കണം. ആ ഡ്രസ് എടുത്ത് അപ്പുറത്ത് റൂമിലെടു. ഇവിടെ ഇവിടെ അല്ല, ആ റൂമിലല്ല, നശിപ്പിക്കും. ആ കൂടെ ചെളവാക്കും അപ്പുറത്തെ റൂമിൽ. ഈ തുണി ഈ തുണി കൂടെ അതിനകത്ത് തരാം. ഈ തുണി.
ഹലോ അനിൽ, എപ്പോ വന്നു?
ഞാനിപ്പോ ഇവിടെ ഞാനിവിടെ ഉണ്ടായിരുന്നു. സുഖമല്ലേ?
പരമസുഖം. നീ എപ്പോ വന്നു? ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ. ഏ
I feel hungry. കഴിക്കാൻ എന്തുണ്ടെന്ന് നോക്കട്ടെ.
ഓക്കെ. അല്ല,
ആകെ കൂടെ അബദ്ധമായ ഇങ്ങോട്ട് ഇങ്ങോട്ട്
നീ ഇതിന്റെ അകത്ത് കയറി അടയിരിക്കാണോ? ഏ, എന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ? ഏ, ദേ, എനിക്ക് എന്റെ പെൺകുട്ടികളായ പല വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ കാണും.
ആ കൂടെ കുഴപ്പമാണെന്ന്.
അതിന്റെ ഇടയിൽ വായി നോക്കിക്കൊണ്ടിരിക്കുന്ന തെണ്ടിത്തരാണ്.
ഇപ്പൊ ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ആ കൂടെ പ്രശ്നമാണെന്ന്
എന്റെ ഫ്ലാറ്റിൽ കയറി വന്ന് എന്നെ ഇറങ്ങിപ്പോകാൻ പറയത്തറ. ഏ,
നോക്കിക്കോ. നീ ഇതിനനുഭവിക്കും, നീ ഇതിനനുഭവിക്കും, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അനുഭവിച്ചോളാം.
കേൾക്കും.
ചുമ്മാ ഇരിക്കാനാ പറഞ്ഞ.
ശ്യാം,
എന്നിട്ടുണ്ടല്ലോ. അയ്യോ,
നോൺസെൻസ്. ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാണ് ഈ വീടിനകത്ത് മത്സ്യമാംസങ്ങൾ കയറ്റാൻ പാടില്ലെന്ന്.
അതെ അതെ,
Sorry, really sorry. Meet my dearest friend mister Anil.
hello,
എനിക്കറിയാലോ.
That I remember what I say ഈ മീനെ കുറച്ചൊക്കെ ഇവൻ പറഞ്ഞിട്ട് വാങ്ങിച്ചാ.
that's all right. നമുക്കതത്ത് പുറത്ത് കളയാം. I don't mind.
ഇപ്പൊ അതെടുത്ത് കളഞ്ഞാൽ തന്നെ വല്ലതും കഴിക്കുമ്പോ അതിന്റെ മണം ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും.
അതെ അതെ, അങ്ങനെ മണം തങ്ങി നിൽക്കുന്നൊരിടത്ത് വെച്ച് എന്റെ പത്മ ആഹാരം കഴിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. We will go out. ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്നാവാം.
That's a good idea. പ്രത്യേകിച്ചും ഇങ്ങനെ അപകടകരമായ ഒരു ചുറ്റുപാടിൽ.
അപകടമോ?
അപകടം അപകടം എന്ന് ഞാൻ പറഞ്ഞത് ഈ മണത്തിന്റെ മീൻ അല്ല, ഈ മീനിന്റെ മണം, ഈ മീനിന്റെ മണം അത് ഇഷ്ടമില്ലാത്തവര് അത് ശ്വസിക്കുന്നത് തന്നെ ക്യാൻസർ ഉണ്ടാവും. അത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ
അതെ, അതെ,
റിയലി?
കഴിഞ്ഞ. Really truly thanking you, you are sincerely.
ശ്യാമിന്റെ front ഒരു നല്ല തമാശക്കാരനാണല്ലോ.
ഈ തമാശയൊക്കെ അവന് ഞാൻ പറഞ്ഞു കൊടുത്താ.
ഓ ഓ പക്ഷെ അത് കറക്റ്റ് സമയത്ത് പറയാനേ ഒരു കഴിവ് വേണം, കോമൺ സെൻസ്. നിനക്കതില്ല. ആ, നിങ്ങൾ ഹോട്ടലിലേക്ക് പൊയ്ക്കോ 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 പൊയ്ക്കോ.
ഞാൻ ഒന്ന് വേഷം മാറിട്ട് വരാം.
ആഹാരം കഴിഞ്ഞ് വന്നിട്ട് മതി വേഷം മാറുന്നത്. നീ പോ.
ഷർട്ട് മാറത്തുന്നേ.
ഞാൻ പറയുന്നത് ഇതാ, ഇതിന്റെ ഭവിഷ്യത്ത് നീ ഇതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന്.
താനെ ഭീഷണിപ്പെടുത്താനുണ്ടോ? ഏ, നീ എന്റെ ആത്മാർത്ഥ സുഹൃത്തന്നെ സമ്മതിച്ചു. എനിക്ക് ഷർട്ട് മാറന്നേ. മാറേ,
എവിടെ നീ മാറി നഷ്ട നഷ്ടപ്പെടുന്ന ഓരോ നിമി നഷ്ടപ്പെടുന്ന ഓരോ നിമിഷങ്ങളും ഞാൻ പറയും.
നിനക്ക് വട്ട് പിടിച്ചോ? മനുഷ്യൻ തൊഴിലും തരില്ല.
ഇതെന്താ?
ഏതെന്താ ഏത്?
ആരുടെ തന്നെ ലേഡീസ് ബാഗ്?
അതെ, ആരുടെ ലേഡീസ് ബാഗ്? ഓ, ഇത് എന്റെ ബാഗാണ്. നോക്കൂ, ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. എന്റെ സോപ്പ്, ചീപ്പ്, കണ്ണാടി, shaving lotion, after shave lotion എല്ലാം ഞാൻ ഇതിനകത്താണ് സൂക്ഷിക്കാറുള്ളത്. പത്മ ഒരുങ്ങുന്നില്ലേ ഡിന്നറിന് പോകാൻ?
എന്തിന്? ഞാൻ പോകുന്നില്ല.
അതെന്താ? നോക്കൂ, എത്ര സുന്ദരമായ സായാഹ്നം. രക്തവർണ്ണത്തിലുള്ള മേഘത്തുള്ളികൾ ആകാശത്തിലൂടെ ഒഴുകി നടക്കുന്നു. കൂടണയാൻ പോകുന്ന പറവകളുടെ കളകൂജനങ്ങൾ, ഹാ എത്ര മധുരം. സ്വന്തം കാമുകന്റെ ഓരം ചേർന്ന് ആൾത്തിരക്കില്ലാത്ത രാജവീതിയിലൂടെ നടന്നു നീങ്ങാൻ പത്മയ്ക്ക് ആഗ്രഹമില്ലേ?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഹോട്ടലിലെ ഫുഡ് കഴിച്ച് ഞാൻ മടുത്തു.
ഇവിടുന്ന് കഴിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ തുക്കട ചായക്കടയൊന്നുമല്ല. കാസിനോയിലേക്ക് പോകൂ, ഇംഗ്ലീഷ് മ്യൂസിക് കേൾക്കൂ, ഒരു സെവൻ കോഴ്സ് ഡിന്നർ കഴിക്കൂ. അതിനകത്തൊരു റൊമാൻസ് ഉണ്ട്, അതിലൊരു ബ്യൂട്ടി ഉണ്ട്. എന്താ അങ്ങനെ തോന്നില്ലേ?
ഇല്ല, ഞാൻ ഇവിടുന്ന് കഴിക്കുന്നുള്ളൂ.
അതങ്ങ് പള്ളി അല്ല ഹോട്ടലിൽ പോയാൽ മതി.
അനിൽ, പത്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ എന്തിനു നിർബന്ധിക്കുന്നു? പത്മയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. എടാ, ഒരു സുഹൃത്തിന്റെ ഭാവി വധുവിനോട് എങ്ങനെ പെരുമാറണം എന്ന മര്യാദ പോലും നിനക്കില്ലല്ലോടാ.
പെതുക്കെ പറഞ്ഞാൽ മതി, പെതുക്കെ പറഞ്ഞാൽ മതി. നീ എന്ത് പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഹോട്ടലിൽ തന്നെ ആഹാരം കഴിക്കുന്നു.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടരുതെന്ന്.
ഇടപെടും. എടാ, ഒരു സുഹൃത്തിന്റെ വില എന്താണെന്ന് നീ പിന്നീട് മനസ്സിലാക്കും.
എനിക്കിപ്പം മനസ്സിലാടാ, നിന്റെ ആജ്ഞ അനുസരിക്കാൻ ഞാൻ ആര്? നിന്റെ കൂലിക്കാരനോ?
എന്റെ ജീവൻ പോയാലും ശരി, നിങ്ങൾ ഇവിടുന്ന് ആഹാരം കഴിക്കുന്ന പ്രശ്നമില്ല.
അത്രക്കാടാ?
ആ
Please stop it. എന്നെ ചൊല്ലി നിങ്ങൾ ഫ്രണ്ട്സ് വഴക്കിടണ്ട. ഓക്കെ ശ്യാം, നമുക്ക് ഹോട്ടലിൽ തന്നെ പോവാം.
അത് പറ്റില്ല.
എക്സ്ക്യൂസ് മീ, എല്ലാരും ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
ആ കഴിക്കും, ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ കഴിക്കും.
അപ്പൊ എല്ലാരും ഇവിടെ കഴിക്കുന്നില്ല.
മൂന്ന് പേരെന്ന് പറഞ്ഞാൽ എല്ലാരും ആയില്ലേ?
എന്തുവാടാ,
ഒന്നുമില്ല,
ഓരോ ആൾക്കും ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുതേ
എല്ലാവർക്കും ഒരേ ഐറ്റംസ് മതിയല്ലോ.
എന്നൊക്കെ ഇപ്പൊ പറയും. ഉണ്ടായിക്കൊണ്ട് വരുമ്പോ വേറെ അഭിപ്രായക്കാർ വന്നാ
ഇവിടെ വേറെ ആരാ അഭിപ്രായം പറയാൻ?
അതവർക്കറിയാം. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
നിനക്ക് എന്തോ എന്റെ സുഖേടാ? ഏ, ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് വലിയ ആരോഗ്യമൊന്നുമില്ല. എല്ലാം ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് ഞാൻ അല്ലെങ്കിൽ പിന്നെ അല്ല ഞാൻ ഒന്നും പറയുന്നില്ല.
അവർക്കെന്താ പറയാനുണ്ടെന്ന് തോന്നുന്നു.
കാര്യം ഞാൻ പറയാം. അവർക്ക് എല്ലാവർക്കും ഇവിടെ വെച്ചു അമ്മ വയ്യ. അതുകൊണ്ടാണ് നിങ്ങൾ പുറത്തുപോയി ആഹാരം കഴിക്കാൻ ഞാൻ നിർബന്ധിച്ചത്.
ശ്യാം, അതാണ് നല്ലത്.
ഓക്കെ, പത്മയുടെ ഇഷ്ടം.
ശരി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഈ മുറി വേണ്ട, ആ മുറി എടുത്തോളൂ.
അതെന്താ?
അവിടെയാണ് കൂടുതൽ സൗകര്യം.
എടാ, കുറെ സമയമായിട്ട് എന്റെ ക്ഷമ പരീക്ഷിക്കുന്നു കേട്ടോ.
അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്.
എടാ, പട്ട് പിടിച്ചാണോ നിനക്ക്?
പുറത്തുള്ള പത്മയുടെ അകത്തുള്ള പത്മ.
എന്റെ ഉള്ളിൽ വേറെ പത്മ ഉണ്ടെന്നോ? What you mean?
ഓ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കണോ?
ഈ പത്മ മറ്റേ പത്മ മറ്റേ പത്മ കൂട്ടിമുട്ടിയാൽ ഇതുവരെ നിനക്ക് മനസ്സിലായില്ലടാ.
ആ കഴിവറ മോനെ, നിന്നെ കൊന്നിട്ടേ പരിചയമുള്ളൂ.
Shyam, stop it, behave yourself.
പത്മയെ എതിർത്ത് സംസാരിച്ച് എന്നെ കൊന്നാളെ.
Okay, see Anil, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ എന്തിനാണ് എന്നെ തടയുന്നത്?
ഇങ്ങോട്ട് മാറിയില്ലടാ, ഞാൻ പറയാം. എന്റെ കുറെ സ്വകാര്യ വസ്തുക്കൾ ഇതിനകത്തുണ്ട്. അതാരും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
എന്താണ് നിന്റെ സ്വകാര്യ വസ്തുക്കൾ?
എന്റെ സോപ്പ്, ചീപ്പ്, കണ്ണാടി ഇതൊന്നും ആരും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇതെല്ലാം പത്മയ്ക്ക് കാണാൻ പാടില്ലാത്താണോ?
അത് മാത്രമല്ല, എന്റെ ഒന്ന് രണ്ട് അണ്ടർവെയറുകൾ ഞാൻ ഇവിടെ നനച്ചിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല.
എനിക്ക് വിശ്വാസമില്ല. നിങ്ങൾ നോക്കും, നോക്കി പോകും. You bloody.
Please. ശരി, ഞാൻ അടുത്ത മുറി പോയിക്കോളാം.